വാർത്തകൾ തുടരുന്നു. ലയൺസ് തൊടുപുഴയുടെ ഭാരവാഹികൾ ചുമതലയേറ്റു. പി അജീവാണ് പുതിയ പ്രസിഡന്റ്. ഡോക്ടർ ബോണി ജോസ് ടോമാണ് സെക്രട്ടറി. സജി മാത്യു ട്രഷററാണ്. മുൻ ഡിസ്ട്രിക്ട് ഗവർണർ റോയി വർഗീസ് സ്ഥാനാരോഹണ ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. Regional chairman Sanal S N service പ്രോജക്ടുകൾ ഉദ്ഘാടനം ചെയ്തു.
ലയൺസ് ക്ലബ് തൊടുപുഴയുടെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. പ്രസിഡന്റായി പി അജീവും സെക്രട്ടറിയായി ഡോക്ടർ ബോണി ജോസ് ടോമുമാണ് ചുമതലയേറ്റത്. ട്രഷറർ സജി മാത്യു ആണ്. മുൻ ഡിസ്ട്രിക്ട് ഗവർണർ റോയ് വർഗീസ് മുഖ്യ അതിഥിയായിരുന്നു. Regional chairman Sanal N N service പ്രൊജക്ടുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഈ ക്ലബിന്റെ തുടക്കം തന്നെ ഒരു വാടക കെട്ടിടത്തിലായിരുന്നാണ് അമ്പത് വർഷങ്ങൾക്ക് മുമ്പ്. അവിടുന്ന് എന്റെ പൂർവികരായ പ്ര- പ്രസിഡന്റും ഈ മെമ്പേഴ്സും വളരെ അധ്വാനത്തിന്റെ ഫലമായി നമുക്ക് മനോഹരമായ ഒരു കെട്ടിടവും ഏതാണ്ട് നൂറ്റി നാൽപ്പതോളം മെമ്പേഴ്സും ഇപ്പം ലൈവായിട്ടുണ്ട്. ഇന്നിവിടെ നിൽക്കുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. നമ്മുടെ ചാർട്ടർ മെമ്പറായ മറ്റേ പുന്നസേട്ടന്റെ അമ്മ, മറ്റേ ചാർട്ടർ മെമ്പർ പുന്നസേട്ടന്റെ ഭാര്യ നമ്മ ഈ എന്റെ ഈ ഇൻസ്റ്റലേഷൻ സെറമണി കാണാൻ ഇവിടെ എത്തിയിരുന്നു. എനിക്ക് വളരെയധികം സന്തോഷം. കൂടാണ്ട് ഇവിടെ എല്ലാവരും കാണുമ്പോൾ തന്നെ വളരെ സന്തോഷമുണ്ട്. ഈ ലയണിസ്റ്റിക് കെയർ തീർച്ചയായിട്ടും വളരെ മുന്നോട്ട് തന്നെ കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കഴിഞ്ഞ വർഷം നമ്മുടെ ക- കഴിഞ്ഞ ലയണിസ്റ്റിക് കെയറിൽ ഏകദേശം പുതിയ മെമ്പർ മെമ്പേഴ്സായിട്ട് നാല് ലക്ഷം രൂപയോളം നമുക്ക് കിട്ടിയെങ്കിലും ഏകദേശം ഒരു ഏഴ് ലക്ഷത്തോളം രൂപ ഈ പ്രമിസസിന്, ഈ നമ്മുടെ മനോഹരമായ ഇത് ഈ സൗധം മനോഹരമാക്കുവാൻ വേണ്ടിയിട്ട് നമ്മുടെ കഴിഞ്ഞ പി എസ് ടിയും പ്രയത്നിക്കുകയുണ്ടായി.
ഡയബറ്റിക് ക്യാമ്പുകൾ, career guidance programme, group farming, സ്വപ്നം ഭവനം, ഡയാലിസിസ് സെന്റർ, നേത്രചികിത്സാ ക്യാമ്പുകൾ, പ്രകൃതിക്ഷോഭ ദുരിതാശ്വാസ പദ്ധതികൾ തുടങ്ങി ആഗോളതലത്തിലുള്ള എല്ലാ പ്രോജക്റ്റുകളും തൊടുപുഴയിലും പരിസര പ്രദേശങ്ങളിലും ഏറ്റെടുത്ത് നടപ്പാക്കുകയാണ് ലക്ഷ്യം.